ഹായ് എവ്രി വൺ, ഇന്ന് ടൊമാറ്റോ ഉപയോഗിച്ച് നമുക്കൊരു സ്ക്രബ് ചെയ്താലോ? അതിനാദ്യം ഞാനൊരു ടൊമാറ്റോ എടുത്ത് രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് സാധനം വേണം, കോഫി പൗഡറും ഷുഗറും. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പ്രസ്സിംഗ് ഒന്നും കൊടുക്കാണ്ട് സാവധാനം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഏത് സ്കിൻ ടൈപ്പിലുള്ളവർക്കും ഈ ഒരു സ്ക്രബ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ സാധനങ്ങളൊക്കെ എന്തായാലും നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. തക്കാളിയിലെ ലൈക്കോപ്പിൻ സൂര്യാഘാതത്തിൻ്റെ ചില ദോഷകരമായ ഫലങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിലൂടെ ആരോഗ്യമുള്ള ചർമ്മത്തെ പിന്തുണയ്ക്കുന്നു. അതുപോലെ തന്നെ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ലൈക്കോപിൻ നിങ്ങളുടെ പ്രോസ്റ്റേറ്റ്, വൻകുടൽ, വയറ്റിലെ ക്യാൻസർ എന്നിവ വികസിപ്പിക്കാനുള്ള സാധ്യത കുറയ്ക്കും. കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിൻ്റെ കാര്യങ്ങളാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. എൻ്റെ മുഖത്തിലെ മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആരോഗ്യമുള്ള മനസ്സ് പോലെ തന്നെ ആരോഗ്യമുള്ള ചർമ്മവും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.